ഹലോ ഫ്രണ്ട്സ്, കുട്ടികൾക്കൊക്കെ പിസ്സ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നത് അത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ട് വീട്ടിൽ തന്നെ പിസ്സ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിന്നിപ്പോൾ ഇവിടെ 2 ചെറിയ പിസ്സയും ഒരു വലിയതും അങ്ങനെ 3 എണ്ണമാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് നമ്മളത് ഉണ്ടാക്കിയതെന്ന് നോക്കാം. അതിൻ്റെ ഓരോ സ്റ്റേജും എങ്ങനെയാണെന്നും നോക്കാം. ആദ്യം തന്നെ നമുക്ക് പിസ്സയുടെ ആ ബേസ് ഉണ്ടാക്കണം. അതിനായി ഞാനൊരു ബൗളിലേക്ക് 2 കപ്പ് മൈദ ചേർക്കുവാണ്. അതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്തു, 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്തു, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുവാണ്. ഇനി ഇതിലേക്ക് ഒരു 1/3 കപ്പിനേക്കാളും കുറച്ച്, അതായത് ഒരു 2 ടീസ്പൂണോളം ഓയിൽ ചേർത്തു. ഇനി ഇതെല്ലാം കൂടെ സ്പൂൺ വെച്ച് ആദ്യം ഒന്ന് മിക്സ് ചെയ്യുവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് ആറി വരുന്ന അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളമാണ് ചേർക്കുന്നത്. ഭയങ്കര ചൂടാവരുത്, തണുത്തതും ആവരുത്. ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് അത് നമ്മളിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്. ആദ്യം സ്പൂൺ വെച്ചും പിന്നെ കൈ വെച്ചും മിക്സ് ചെയ്തു. ചെറുതായിട്ട് കയ്യിൽ ഒട്ടുന്നൊരു പരുവാണ്, കുഴപ്പമില്ല. നമ്മൾ ചപ്പാത്തി മാവിന് കുഴയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു ലൂസായിട്ടുള്ള പരുവത്തിൽ കുഴച്ച് അത് മാറ്റി വയ്ക്കുക. 2-3 മണിക്കൂർ ഇതിങ്ങനെ മാറ്റി വെച്ചേക്കാം. പിസ്സ സോസ് ഉണ്ടാക്കിയെടുക്കാനായി ഞാനിവിടെ 3 ചെറിയ തക്കാളി, ഒരു സവോള, 5-6 വെളുത്തുള്ളി, പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇത്ര എടുത്തിട്ടുണ്ട്. തക്കാളിയുടെ മേലിൽ ഇങ്ങനെ ചെറിയ വരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് കുക്കറിലിട്ട് 2 വിസിൽ വേവിക്കുക. വെന്ത് വരുമ്പോൾ അതിൻ്റെ ആ തൊലിയൊക്കെ നമ്മളിങ്ങനെ പൊളിച്ച് കളഞ്ഞിട്ട് അത് നന്നായി ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. ഇങ്ങനെ അരച്ചെടുത്ത സോസ് നമുക്കൊരു പാനിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു വെള്ളമയം വറ്റിച്ച് എടുക്കണം. അത് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിലേക്ക് നമ്മൾ 1 സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു നിറം നന്നായി കിട്ടാനാണ് കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. ഇനി അത് നമുക്ക് തുടരെ തുടരെ ഇളക്കി കൊടുത്ത് അതൊന്ന് വറ്റിച്ചെടുക്കാം. കുറച്ചും കൂടി ഒരു സോസിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ തുടരെ ഇളക്കി കൊടുത്ത് ഇപ്പോൾ അത് ദാ ഏതാണ്ട് ഒരു സോസിൻ്റെ രീതിയിലായിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്യുവാണ്. നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് പിസ്സയുടെ ഫ്ലേവേഴ്സ് കൊടുക്കുന്നത്, അതിന് നമുക്ക് ചില്ലി ഫ്ലേക്സും പിന്നെ ഓറിഗാനോവുമാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ വേണമെന്നില്ല, നിർബന്ധമില്ല. ഞാൻ ഒറിഗാനോ കയ്യിലില്ലാത്തത് കൊണ്ട് അതും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുമായിരുന്നു. തുളസി ഇലയും പനിക്കൂർക്ക ഇലയും ഇങ്ങനെ ഒരു പാനിൽ ഒന്ന് ചൂടാക്കിയിട്ട് അതിങ്ങനെ കയ്യിൽ വെച്ച് ഇങ്ങനെ പയ്യെ ഞെരടി കൊടുത്താൽ മതി, അതിങ്ങനെ പൊടിഞ്ഞ് കിട്ടും. ഇതാണ് ഞാനിതിൽ യൂസ് ചെയ്തത് ഒറിഗാനോ ആയിട്ട്. ഇനി നമുക്കിതിൻ്റെ ടോപ്പിംഗ് നോക്കാം. ചിക്കൻ പിസ്സ എന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും നമ്മൾ ചിക്കൻ എടുത്ത് അത് മസാല പുരട്ടി ഒന്ന് വറക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ എൻ്റെ കയ്യിൽ ആ ഗ്രിൽ ചെയ്ത ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നതുകൊണ്ട് ഞാനതിങ്ങനെ ചെറിയ കഷ്ണമായിട്ട് എടുത്ത് അതങ്ങനെ തന്നെയാണ് യൂസ് ചെയ്തത്. വെന്തതാണല്ലോ, അതുകൊണ്ട് അങ്ങനെയാണ് യൂസ് ചെയ്തത്. പിന്നെ വെജിറ്റബിളായിട്ട് ഞാൻ എടുത്തത് ഒരു ചെറിയ തക്കാളി, ഒരു ചെറിയ സവോള, പിന്നെ ക്യാപ്സിക്കം, സ്പ്രിങ് ഓണിയൻ, ഇത്രയുമാണ് ഇപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. നമ്മൾ വീട്ടിൽ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ ഇതാ ഒരു മൊസറല്ല ചീസ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മളിതാ ഇങ്ങനെ അരിഞ്ഞ് റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. ആ ചിക്കനും ഒന്ന് ഇങ്ങനെ പിച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ ടോപ്പിംഗായിട്ട് യൂസ് ചെയ്യുന്നത്. ചീസ് ഞാനിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞാണ് വെച്ചത്. ആക്ച്വലി അത് ഗ്രേറ്റ് ചെയ്തിടുന്നത് തന്നെയാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. അങ്ങനെ നമ്മുടെ ടോപ്പിങ്ങിന് വേണ്ട കാര്യങ്ങൾ എല്ലാം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പിസ്സ സെറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ പിസ്സ ട്രേ ഇല്ലായിരുന്നു. അതിന് പകരമായിട്ട് ഞാൻ എൻ്റെ ഓവനിൽ ഒരേ സമയത്ത് വെക്കാൻ പറ്റുന്ന 2 കേക്ക് ടിൻ എടുത്തിട്ട് അതിങ്ങനെ തിരിച്ചു വെച്ചിട്ട് അതിലാണ് ഞാൻ 2 ചെറിയ പിസ്സ ആദ്യം റെഡിയാക്കിയത്. ഇതാ നമ്മുടെ ഡൗ ഒക്കെ അപ്പോഴേക്കും കറക്റ്റായിട്ടുണ്ട്. ഇതൊരു 2.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞാൻ എടുത്തത്. അതെടുത്ത് ഒന്നും കൂടി ഒന്ന് കുഴച്ചിട്ട് അത് ഈ കേക്ക് ടിന്നിൻ്റെ മുകളിലോട്ടാണ് ഈ ബേസ് ഞാൻ ഷേപ്പ് ചെയ്ത് വെച്ചത്. എന്നിട്ട് ടൂത്ത് പിക്ക് കൊണ്ട് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടേ. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം അതേപോലെ നമ്മുടെ ഇഷ്ടമൊക്കെ അനുസരിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് ബേസ്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരുന്ന ആ സോസ് ഞാൻ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോഴേ. ഇനി അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരുന്ന ചീസ് ചേർക്കുന്നത്. ആദ്യം കുറച്ച് ചീസാണ് ചേർക്കുന്നത്.
ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഓരോന്നായിട്ട് എടുത്ത് വെക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ ചിക്കനാണ് എടുത്ത് വെക്കുന്നത്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓരോന്നും ഇതാ ഇപ്പം സവോളയുടെ റിങ്സ് വെച്ചു, പിന്നെ ക്യാപ്സിക്കം വെച്ചു, പിന്നെ തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നിരത്തുവാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ നന്നായിട്ട് ചീസ് ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ പയ്യെ കൈവച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ ഒരു ഓറിഗാനോയും പിന്നെ ചില്ലി ഫ്ലേക്സും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. ഞാൻ OTG ഓവനിൽ തന്നെയാണ് ചെയ്തത്. 150 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെച്ചിട്ട് 150 ഡിഗ്രിയിൽ തന്നെ എനിക്കൊരു 20-25 മിനിറ്റോളമൊക്കെ ആവശ്യമായിട്ട് വന്നു. അത് ഓരോരുത്തരുടെ ഓവൻ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. എനിക്ക് കുറച്ച് ലേറ്റായിട്ടാണ് എപ്പോഴും ചെയ്യുമ്പോൾ ഉണ്ടാവുന്നത്. അത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരെണ്ണം കൂടെ ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ ജസ്റ്റ് ഒരു അലൂമിനിയത്തിൻ്റെ ഒരു മൂടി പോലത്തെ ഒരു പാത്രത്തിലായിട്ടാണ് അടുത്ത ഒരു വലിയ പിസ്സ ഞാൻ വെച്ചത്. അതും കൂടി സെയിം നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ മറ്റേ ആദ്യം വെച്ചിരുന്ന പിസ്സ റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ പിസ്സയും വെച്ചു. അതിന് പ്രീഹീറ്റ് ചെയ്യേണ്ടി വന്നില്ല, കാരണം ഇതെടുത്ത ഉടനെ അത് വെക്കേണ്ടി വന്നു. അതും കൂടെ നമ്മൾ റെഡിയാക്കി വളരെ Tasty ആയിട്ട് തന്നെ കഴിക്കുകയും ചെയ്തു. Thank you. ഇനി മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാവേ.